പെരിയ ഇരട്ടക്കൊലപാതക കേസ് നടത്തിപ്പിനായി സിപിഐഎമ്മിന്റെ പണപ്പിരിവ്. ജില്ലയിലെ പാർട്ടി അംഗങ്ങൾ 500 രൂപയും ജോലിയുള്ളവർ ഒരു ദിവസത്തെ വേതനവും നൽകണം. സ്പെഷ്യൽ ഫണ്ട് എന്ന പേരിലാണ് പണപ്പിരിവ്. കേസ് നടത്തിപ്പിനായി 2 കോടി സമാഹരിക്കുകയാണ് ലക്ഷ്യം. ഈ വാർത്ത ജോസഫ് അഗസ്റ്റിൻ കാസർഗോട്ട് നിന്ന് പങ്കുവയ്ക്കുന്നു. എന്താണ് ജോസഫ് അഗസ്റ്റിൻ ഈ വാർത്തയുടെ അടിസ്ഥാനം?
ബനേഷ്, ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഈ പ്രത്യേക തീരുമാനമുണ്ടായിട്ടുള്ളത്. അതായത് പെരിയ ഇരട്ട കൊലപാതകത്തിൽ നിയമ പോരാട്ടത്തിനും മറ്റ് ഇരകളുടെ കുടുംബത്തിന് സഹായം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സ്പെഷ്യൽ ഫണ്ട് എന്ന പേരിൽ CPM മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. 2 കോടി രൂപയോളം സമാഹരിക്കുകയാണ് ലക്ഷ്യം. ഈ പെരിയ ഇരട്ട കൊലപാതകത്തിൽ CPM ആദ്യം മുതൽ തന്നെ ഈ പ്രതികളെ തള്ളാതെ തലോടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. CPM പ്രധാനമായും ആരോപിച്ചിട്ടുള്ളത് ഇതിലെ ചില പ്രതികളെ മനഃപൂർവ്വം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ നിരപരാധിത്വം പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ടതും ഇവരുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ടതും CPIM ഉത്തരവാദിത്തമാണ് എന്ന് ആദ്യഘട്ടം മുതൽക്ക് തന്നെ CPM വ്യക്തമാക്കിയതാണ്. ഈ വിധിക്ക് പിന്നാലെ പരസ്യ പിന്തുണയുമായി CPM നേതാക്കൾ എത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ പണപ്പിരിവുമായി CPM രംഗത്തെത്തിയിട്ടുള്ളത്. സ്പെഷ്യൽ ഫണ്ട് എന്ന പേരിലാണ് ഈ പണപ്പിരിവ് നടത്തുക. പ്രാഥമിക അംഗത്വമുള്ള എല്ലാവരിൽ നിന്നും ഇത്തരത്തിൽ പണം സമാഹരിക്കുകയാണ് CPM ലക്ഷ്യം. മറ്റു അനുയായികൾക്കോ അനുഭാവി ഗ്രൂപ്പിൽപ്പെട്ട ആളുകളിൽ നിന്നോ പണം പിരിക്കുന്നില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധാവഹമാണ്. എന്തായാലും പ്രാഥമിക അംഗത്വമുള്ള ഒരാളിൽ നിന്ന് 500 രൂപയും അതുപോലെ തന്നെ ഈ സഹകരണ ബാങ്കുകളിലോ സഹകരണ സ്ഥാപനങ്ങളിലോ ജോലി ഉള്ള ആളുകളിൽ നിന്ന് ഒരു കോട്ട നിശ്ചയിച്ച ആ തുകയും ജോലി ചെയ്യുന്ന പാർട്ടി മെമ്പർമാരിൽ നിന്ന് ഒരു ദിവസത്തെ വേതനവുമാണ് CPM ലക്ഷ്യമിടുന്നത്. ഇതുപോലെ 26,000-ത്തോളം വരുന്ന പാർട്ടി മെമ്പർമാരിൽ നിന്ന് പിരിവ് എടുത്ത് 2 കോടി രൂപയോളം സമാഹരിക്കുകയാണ് CPM ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ 30-ാം തീയതിക്കുള്ളിൽ തന്നെ പൂർത്തിയാക്കണമെന്നാണ് പാർട്ടി മേൽഘടകത്തിൽ നിന്ന് കീഴ്ഘടകത്തിലേക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ഈ പെരിയ കേസിൽ ഏറെ പഴികേൾക്കുന്ന സാഹചര്യത്തിൽ
ഈ നിർദ്ദേശം എന്ന് പറയുന്നത് വാക്കാലുള്ള ഒരു നിർദ്ദേശമാണോ, രേഖാമൂലമുള്ള അറിയിപ്പുണ്ടോ?
നിലവിൽ വാക്കാലുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് CPM നേതാക്കളെ അടക്കം നമ്മൾ ബന്ധപ്പെട്ട സാഹചര്യത്തിൽ ഈ ഒരു വാർത്ത തിരസ്കരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. അത്തരത്തിലുള്ളൊരു പിരിവുമായി CPM മുന്നോട്ട് പോകുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ പ്രാഥമിക അംഗത്വമുള്ള ആളുകളിൽ നിന്ന് ചിലരുമായി ബന്ധപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് സ്പെഷ്യൽ ഫണ്ട് എന്ന പേരിൽ ഇത്തരത്തിലൊരു ഫണ്ട് പിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മനേഷ്.
ശരി, ജോസഫ് അഗസ്റ്റിനാണ്. പെരിയ ഇരട്ട കൊലപാതക കേസ് നടത്തിപ്പിന് വേണ്ടി CPIM party അംഗങ്ങളിൽ നിന്ന് 500 രൂപ വീതവും ജോലിയുള്ളവർ ഒരു ദിവസത്തെ വേതനവും നൽകണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. സ്പെഷ്യൽ ഫണ്ട് എന്ന പേരിലാണ് പണപ്പിരിവ് നൽകിയിരിക്കുന്നത്. കേസ് നടത്തിപ്പിന് വേണ്ടി 2 കോടി രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യം എന്നാണ് ജോസഫ് അഗസ്റ്റിൻ കാസർഗോട്ട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.